ഓടിക്കൊണ്ടിരിക്കുകയായിരുന്ന ഓട്ടോറിക്ഷ നിയന്ത്രണം വിട്ട് കനാലിലേക്ക് മറിഞ്ഞു. ഓട്ടോ ഡ്രൈവർ പുറത്തേക്ക് ചാടി രക്ഷപ്പെട്ടു. തെക്കുംകര ഊരോക്കാട് ചിങ്ങംചിറ പാലത്തിന് സമീപമുള്ള നിറയെ വെള്ളമുള്ള കനാലിലേക്കാണ് ഊരോക്കാട് സ്വദേശി അജിയുടെ ഓട്ടോറിക്ഷ മറിഞ്ഞത്. ഇന്ന് വൈകിട്ട് 4:30-ഓടെയായിരുന്നു അപകടം. വെള്ളത്തിലൂടെ ഒഴുകി നീങ്ങിയ ഓട്ടോറിക്ഷ ഏതാനും മീറ്ററുകൾ അകലെയാണ് നിന്നത്. കനാൽ റോഡിലൂടെ സഞ്ചരിക്കുകയായിരുന്ന ഓട്ടോറിക്ഷ എതിർദിശയിൽ നിന്നും വരികയായിരുന്ന ഓട്ടോറിക്ഷയ്ക്ക് വശം ഒതുക്കി നൽകുന്നതിനിടെ നിയന്ത്രണം നഷ്ടപ്പെട്ട് പാതയോരത്തെ കനാലിലേക്ക് മറിയുകയായിരുന്നു എന്നാണ് വിവരങ്ങൾ. വാഹനം മറിയുന്നതിനു മുമ്പ് ഡ്രൈവർ സാഹസികമായി ചാടി രക്ഷപ്പെടുകയായിരുന്നു. നാട്ടുകാർ വിവരമറിയിച്ചതനുസരിച്ച് സ്ഥലത്തെത്തിയ വടക്കാഞ്ചേരി ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലാണ് വാഹനം പുറത്തെത്തിച്ചത്.